തൃശ്ശൂരിലെ വോട്ട് വിജയിപ്പിക്കണം, ഉറപ്പില്ല, ജയിപ്പിക്കണം.
ഇതെന്താണ് ഈ ലെൻസിന് പറ്റിയത് മങ്ങി? എന്നടാ
എന്തൊക്കെയുണ്ട് നാട്ടുകളൊക്കെ? എങ്ങനെ? ഡൽസി അപ്പൊ സെറ്റിലായോ? Thank you. എല്ലാവരും ഒന്ന് വന്നാൽ ഞാൻ രണ്ട് വാക്ക് പറയാം.
മ്യൂസിക്.
ഇത്തവണ എല്ലാവരും ചേർന്ന് വിജയിപ്പിക്കണം. നിയമസഭാ തെരഞ്ഞെടുപ്പിന് വന്നപ്പോൾ ഞാൻ ഇത്രയും ആത്മാർത്ഥമായിട്ട് ആവശ്യപ്പെട്ടിട്ടില്ല. പക്ഷെ ഇത്തവണ വളരെ ആത്മാർത്ഥമായിട്ടാണ്. കാരണം അതെന്റെ ആവശ്യത്തേക്കാൾ കേരളത്തിന്റെ മുഴുവൻ ആവശ്യമായിട്ട് വന്നിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നിന്ന് കേരളത്തിന്റെ ഒരവസ്ഥ എന്ന് പറയുന്നത് ഏത് നിലയിലേക്ക് പോയി, മേലോട്ടായാലും കീഴോട്ടായാലും എന്നുള്ളത് പൗരന്മാരെന്ന നിലയ്ക്ക് നിങ്ങൾക്ക് വിലയിരുത്തൽ.
ഒന്ന് ഒന്ന് സൈഡിൽ ആ ഫോട്ടോ നോട്ടോ.
ആ പശ്ചാത്തലത്തിൽ കേരളത്തിൽ സമഗ്രമായ ഭരണ മാറ്റത്തിനുള്ള അല്ലെങ്കിൽ ഭരണ തത്വങ്ങളുടെ മാറ്റത്തിനുള്ള നാന്ദി കുറിക്കാൻ ഈ ഒരു കുറിപ്പ് നിങ്ങൾ ഇപ്പോഴെഴുതിയാൽ ഉറപ്പായിട്ടും അത് നടപ്പിലാവും എന്നുള്ള വിശ്വാസമാണ് എനിക്ക്. തൃശ്ശൂരിനെ സംബന്ധിച്ച് എവിടെ നിന്ന് എവിടെ എത്തി, അഞ്ചു വർഷം അഞ്ചു വർഷം വിശ്വസിച്ച് തെരഞ്ഞെടുത്ത് അയച്ചവർ എവിടെ എത്തിച്ചു എന്ന് പറയുന്ന കണക്കെടുത്ത് അതിനേക്കാൾ മെച്ചപ്പെട്ട രീതിയിൽ ചെയ്യാൻ പറ്റുമെന്ന് എൻ്റെ മനസ്സിലാക്കലിൽ ഞാൻ വാഗ്ദാനം ചെയ്യും. അതിനേക്കാൾ വളരെ മെച്ചപ്പെട്ട രീതിയിൽ ചെയ്യാനാവും എന്ന് പറയുന്ന ആത്മവിശ്വാസവുമുണ്ട്. ഇത്തവണ വെന്നിക്കൊടി പാറിച്ച് വിജയത്തിലക്കം അണിയിച്ച് എന്നെ പാർലമെന്റിലേക്ക് അയക്കണം. അതിന്റെ ഗുണം തൃശ്ശൂരിനും കേരളത്തിനുമുണ്ട്, ഉറപ്പ്. തൃശ്ശൂരിൽ ഞാൻ ഒതുങ്ങില്ല. അതും കൂടി നിങ്ങൾക്ക് തൃശ്ശൂർക്കാർക്ക് തരുന്ന വാക്ക്. Thank you. എല്ലാവരോടും പറയണം. തൃശ്ശൂരിലെ വോട്ട് വിജയിപ്പിക്കണം, ഉറപ്പില്ല, ജയിപ്പിക്കണം.